യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവൽ സ്റ്റേജ് ഷോ മൂന്നാം ദിവസം. നഗരസഭയുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി, കേരള വ്യാപാരി സമിതി, rotary club, taxi drivers union എന്നിവർ ചേർന്ന് നടത്തുന്ന യുനെസ്കോ നിലമ്പൂർ പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മൂന്നാം ദിവസം സ്റ്റേജ് ഷോ മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉജ്ജ്വലമായ സമരാനുഭവങ്ങളുടെയും ഒരു നാട്. ആ നാടിന്റെ പാരമ്പര്യത്തെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു അവസരമായിട്ട് ഈ നിലമ്പൂർ പാട്ടുത്സവത്തെ മാറ്റാൻ കഴിയണം. അതിന് ശ്രമിക്കുന്നുണ്ടെന്നുള്ള സന്തോഷമുണ്ട്. കേരളത്തിലെ നവോത്ഥാന രംഗത്തും കലാരംഗത്തും സാഹിത്യരംഗത്തും പോരാട്ട രംഗത്തും തൊഴിലാളി വർഗത്തിന്റെ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തന ഭാഗമായിട്ടുള്ള മുന്നേറ്റത്തിലെല്ലാം വലിയ നേതൃത്വപരമായ പങ്കാണ് നിലമ്പൂർ വഹിച്ചത്. നിലമ്പൂരിന്റെ മണ്ണിന്റെ എല്ലാ ഊർജത്തെയും പുറത്തെടുക്കാൻ കഴിയുന്ന ഉത്സവമായിട്ട് ഈ സാംസ്കാരിക സമ്മേളനം മാറിത്തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ സാംസ്കാരിക ഉത്സവം മാറിത്തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ നാടിന്റെ എല്ലാ പാരമ്പര്യവും പുതുതലമുറയ്ക്ക് കൈമാറാൻ നമുക്ക് സാധിക്കും. പാരമ്പര്യം എന്ന് പറയുന്നത് ഒരു അഭയകേന്ദ്രമല്ല, ഒരു ആയുധപ്പുരയാണ്. പാരമ്പര്യത്തിൽ പോയിട്ട് പെട്ടിട്ട് അതിൽ വീണ് കിടക്കുകയല്ല. അതിന് ഇന്നത്തെ കാലത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് എന്താണ് നമുക്ക് ആയുധങ്ങളായിട്ട് എടുക്കാൻ കഴിയുന്നത്? നമ്മൾ ആയുധപ്പുരയായിട്ട് ഉപയോഗിക്കുകയാണ്. It's an armoury, not an asylum. പാരമ്പര്യത്തിന്റെ അഭയകേന്ദ്രമായി മാറുന്നവരുടെ കാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ നാടിന്റെ ചരിത്രം പുനർനിർവചിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രക്ഷോഭ ഈ സമ്മേളനം.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷനായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, സ്കറിയ കിനാത്തോപ്പിൽ, ഷൈജി, കൌൺസിലർ ബിന്ദു, റനീഷ് കുപ്പായി, അഷ്റഫ് ഷാനവാസ്, അബ്ദുൾ സമദ്, വിനോദ് പി മേനോൻ എന്നിവർ സംസാരിച്ചു. വേദിയിൽ സ്റ്റാർ സിംഗർ സംഗീത പരിപാടിയും അരങ്ങേറി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.